ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കൊടൈക്കനാലിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെയുള്ള വീഡിയോസിലൊന്നും തന്നെ സൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കൊടൈക്കനാലിലേക്ക് പോയപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിരിക്കും കൊടൈക്കനാലും ഊട്ടിയൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എങ്കിലും ഒരുപാട് വീട്ടിനകത്ത് നിൽക്കുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് കുട്ടികളും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിരിക്കും കൊടൈക്കനാൽ. അപ്പോൾ ഈ കൊടൈക്കനാലിലേക്കുള്ള യാത്ര ഇങ്ങനെ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളൂടി കണ്ടോട്ടെ ആ സ്ഥലങ്ങളൊക്കെ എന്ന് കരുതിയിട്ട് ഈ വീഡിയോ ഇടാമെന്ന് കരുതി കേട്ടോ. ഇതൊരു നേരത്തെ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ്സിലാണ് കേട്ടോ. ടൂറിസ്റ്റ് ബസ്സിൽ പോകുമ്പോൾ സൈഡിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എത്രത്തോളം ഇത് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് കാണാൻ കഴിയുന്നുണ്ടെന്നറിയില്ല. എങ്കിലും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കാണാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് ഇടുന്നൊരു വീഡിയോ കേട്ടോ. ഈ ഭയങ്കര രസമാണ്. നമ്മൾ ഈ റോഡിൽ സൈഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു വിൻഡോ സീറ്റിലിരുന്നിട്ട് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുകയും അതൊക്കെ ആസ്വദിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഒരുപാട് ദൂരം ഇങ്ങനെ കേട്ടോ ഒരു കൃഷിയും ചെയ്യാതെ കിടക്കുന്ന കുറേ പ്രദേശങ്ങളുണ്ട്. നല്ല ചൂടുണ്ട് ഇവിടെ. കാരണം വെച്ചാൽ ഇത് റോഡ് സൈഡാണല്ലോ. അപ്പോൾ ഇവിടെ നല്ല ചൂടുണ്ട്. നമ്മൾ കൊടൈക്കനാലിലേക്ക് ചെല്ലുമ്പോൾ ആ ഒരു പ്രദേശത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ തണുപ്പെന്ന് പറയുന്നത്. ബാക്കിയുള്ള പ്രദേശത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ചൂടുണ്ട്. തമിഴ്നാട് ഏരിയ ആയതുകൊണ്ട് തന്നെ ചൂടിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എല്ലാ ഏരിയയിലും നല്ല ചൂടാണ്. ഇത് പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വല്ലപ്പോഴും മാത്രം ഒരു കൂട്ടം ഇലകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന മരങ്ങളും അതുപോലെ ഇങ്ങനെ നല്ല പച്ചപ്പിൽ കിടക്കുന്ന പ്ലെയിനായിട്ടുള്ള ഒരു കൃഷിയും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ നല്ല പച്ചപ്പ് നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ കുറേ വെറൈറ്റി കിളികളും അതുപോലെ എന്താണ് ഈ മയിലൊക്കെ ഇല്ലേ, അതിനെയൊക്കെ നമ്മളിടയ്ക്ക് കണ്ടിരുന്നു കേട്ടോ. ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് വീഡിയോയിലില്ല, പക്ഷെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ വണ്ടിയിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ കാണുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഈ സൈഡിൽ നിന്നുള്ള നല്ല കാറ്റുണ്ട്. അതുപോലെ ഇതാണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ഒരുപാട് നല്ല എന്താ പറയുക നല്ല തെളിഞ്ഞ വെള്ളമാണ്. നീർച്ചാലുകളും ഒക്കെ ഇടയ്ക്കുണ്ട്. കുറേ പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക കൃഷി ചെയ്ത് വരുന്ന പ്രദേശങ്ങളുണ്ട്. കുറച്ചൊക്കെ കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്ന പ്രദേശമുണ്ട്. ചില സ്ഥലത്തൊക്കെ നെല്ലിങ്ങനെ നട്ട് വെച്ചിരിക്കുന്ന പ്രദേശമുണ്ട് കേട്ടോ. പൊടിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള കുറേ പ്രദേശങ്ങളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. നമ്മൾ കൊടൈക്കനാലിലേക്ക് എത്തി കഴിഞ്ഞു. ഞങ്ങൾ ആ കൊടൈക്കനാലിൻ്റെ ആ ഒരു പ്രദേശത്തേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് നല്ല മഞ്ഞ് കാണുന്നില്ലേ, നല്ല രസമാണ്. ഇവിടെ എത്തുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ മരങ്ങളൊക്കെ കോടമഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. എന്ത് രസമാണെന്നറിയോ, ഓരോ ചെടികളും ഓരോ മരങ്ങളും ഒക്കെ ഇങ്ങനെ എന്താ മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കുന്നത്. ആ ഒരു നമ്മൾ ഈ വിൻഡോ സൈഡിലിരിക്കുമ്പോൾ ആ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ ഓരോ മഞ്ഞത്തുള്ളികൾ വീണിട്ട് നമുക്കതിലിങ്ങനെ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിലിങ്ങനെ ഈ മഞ്ഞിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു പുക കണക്ക് ഈ നമ്മുടെ ഗ്ലാസ്സുകളിലൊക്കെ ഇല്ലേ, വണ്ടിയുടെ ഗ്ലാസ്സുകളിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളതിൽ ചുമ്മാ ഇങ്ങനെ കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതാറുണ്ടല്ലേ, അതുപോലെ ഞങ്ങളുടെ കൂടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞിട്ട് റോസ് ഗാർഡനിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോസ് ഗാർഡനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് റോസ് ഗാർഡൻ എന്നാണെങ്കിലും റോസാ ചെടികൾ കുറവാട്ടോ. അതാണ് കണ്ടില്ലേ, ഗോൾഡൻ സൈപ്രസും അതുപോലെ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വരണം കേട്ടോ. ഫോട്ടോസൊക്കെ നല്ല നല്ല ഫോട്ടോസ് കിട്ടും. കാണുന്നില്ല, നല്ല രസമാണ് ഈ ചെടികളൊക്കെ കാണാൻ. ആ ഒരു ഗോൾഡൻ ചെടിയാണെങ്കിൽ ആ ഒരു ഗ്രീൻ കളർ ചെടിയുടെ ഇടയ്ക്ക് വരുമ്പോൾ ഭയങ്കര രസമാണ്. അതുപോലെ ഞങ്ങളിവിടെ ഒരു വയലറ്റ് കളർ ചെടി കണ്ടിരുന്നു കേട്ടോ. ആ അതെ, ആ കാണുന്ന ചെടിയുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. അത് ഈ ഒരു അവരുടെ കോമ്പിനേഷൻ, ആ ഒരു സെലക്ഷനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഗ്രീൻ കളറ്, അതിൻ്റെ ആ ഒരു ഗോൾഡിൻ്റെയും ഇടയ്ക്ക് ഈ ഒരു കളറിലെ ഒരു പർപ്പിൾ കളറ്, ആ ഒരു കളറിലെ ഒരു ചെടി വരുമ്പോൾ എന്ത് രസമാണെന്നറിയോ. അതുപോലെ ഭയങ്കര രസമുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പേസാണ് ഈ ഒരു റോസ് ഗാർഡൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങളുടെ കൂടെ ഉള്ള കുഞ്ഞു കുട്ടികളാട്ടോ. ഈ റോസ് ഗാർഡനൊക്കെ എന്താ ഒരുപാട് റോസാ ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. പിന്നെ ഞങ്ങളിതായി ഇതുവഴി നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ കാണാൻ. ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രത്തോളം ഒന്നും വീഡിയോയിലില്ല കേട്ടോ, വീഡിയോയിൽ കുറച്ചേ ഉള്ളൂ. ഞങ്ങൾ ഈ ചെറിയ ഈ റോസാ ചെടികളും ഈ ഒരു കുറച്ച് ചെടികളൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, ഒരുപാട് സ്ഥലമുണ്ട്. നല്ല മഴക്കോളുള്ളതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല എത്ര നേരം ഇവിടെ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ അത്രയും ലെങ്തിൽ ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ താഴ് പ്രദേശമാണ്. ഇത് ആ ഒരു റോഡിൻ്റെ സൈഡാണ് കേട്ടോ. മഞ്ഞ് മൂടി കിടക്കുകയാണ് ഇവിടെ. നമ്മൾ ഇതുവഴിയാണ് കയറിപ്പോയത് കേട്ടോ. മുകളിലേക്ക് ഞങ്ങൾ കയറിപ്പോയത് ഈ ഒരു സൈഡിൽ കൂടിയാണ്. അപ്പോൾ അവിടെ ഫുള്ള് മഞ്ഞാണ്. ഇവിടെ നമുക്ക് ഗുണ കേവ്, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, ആ ഗുണ കേവാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കുറച്ച് ഹൈറ്റിലുള്ളൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്ന ഒരു കുറച്ച് ഹൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു കാഴ്ചയ്ക്കൊക്കെ പറ്റിയൊരു കയറി നിന്ന് കാണാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് അത്. പിന്നെ നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് കൊടൈക്കനാൽ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത് നമ്മൾ പോകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടം വെച്ചാൽ ഭയങ്കര ഭയങ്കര രസമാണ്. ഭയങ്കര രസം വെച്ചാൽ ഞങ്ങളിവിടെ എത്തിയപ്പോൾ വൈകുന്നേരമായി കേട്ടോ. ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല സൗണ്ടാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെയും നമ്മൾ ഇന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല ഇരുട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമായി.